അയിലൂർ പഞ്ചായത്ത് UDF convention നടത്തി.
DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ CPM നേതാക്കന്മാർ ധാരാളം വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏതെങ്കിലും ഒരു വാർഡ് പ്രസിഡന്റ്, ഒരു മണ്ഡലം പ്രസിഡന്റ് പോയി നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു. അവൻ പോയ പോലെ അതേപോലെ തിരിച്ചു വന്നു. അവൻ അവിടെ ഇരുത്തി DCC പ്രസിഡന്റിനെ, കോൺഗ്രസ് നേതാക്കന്മാരെ ധാരാളം തെറി പറഞ്ഞു. തിരിച്ച് പിറ്റേ ദിവസം അവൻ പറയണത് എന്റെ അച്ഛനെ പോലെ DCC president. ഏത് അങ്ങോട്ട് പറഞ്ഞ് വീട്ടിൽ പോയി തിരിച്ചു വന്ന് നേരെ ഇങ്ങനെ വരിക. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ വേണ്ടാത്ത നിൽക്കരുത്. ഞാൻ അനാവശ്യമായി ഇതുപോലെ സോഷ്യൽ മീഡിയയിലോ വരുന്ന ആളല്ല. നിങ്ങൾ ഒന്ന് തൊട്ടാ ഞങ്ങൾ 10 എണ്ണം പിടിക്കും, പേടിക്കേണ്ട പറഞ്ഞു. നിങ്ങൾക്കറിയോ, ഇന്ന് കൊഴിഞ്ഞാമ്പാറ മത്സരിക്കുന്നത് ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷ് ഉൾപ്പെടെയുള്ള അഞ്ചു മെമ്പർമാർ കോൺഗ്രസിന് കൂടെ മത്സരിക്കുന്നത്. CPM-ന്റെ മെമ്പർമാർ, നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, നിലവിലുള്ള അഞ്ച് മെമ്പർമാർ, ആറ് ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നത് കോൺഗ്രസിന് കൂടെയാ. കൂടുതൽ പറയേണ്ട. നിങ്ങൾ ഇങ്ങോട്ട് കടന്നാൽ കിഴക്കഞ്ചേരി 10 വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് ബാലൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ ബാലൻ, അവർക്ക് വേണ്ടി എല്ലാ പണിയെടുത്ത ബാലൻ ഇപ്പൊ മത്സരിക്കുന്ന ആരുടെ കൂടിയാണ്? കോൺഗ്രസിന്റെ കൂടെയാണ്. തൊട്ട് പഞ്ചായത്ത് വടക്കഞ്ചേരി, ആ മത്സരിക്കുന്ന ഗംഗാധരൻ, 10 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായ, ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ ആ ഗംഗാധരൻ മത്സരം കോൺഗ്രസിന്റെ കൂടെയാണ്. അത് മാത്രമല്ല, മിക്ക പഞ്ചായത്ത്, എണ്ണി പറയുന്നത് ശരിയല്ല, മിക്ക പഞ്ചായത്തും ഇന്ന് അവരുടെ പല ആളുകളും കോൺഗ്രസിന് പിന്തുണയായിട്ട് മത്സരിക്കുന്നുണ്ട്, പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് കഴിയട്ടെ. ഈ കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാവും, വരും. അതിന്റെ നിദാനമാണ് ഈ പഞ്ചായത്തിന്റെ തുടക്കം.
അയിലൂർ മണ്ഡലം പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ അബ്ദുൾ റഹീം, DCC general സെക്രട്ടറിമാരായ K G Eldho, M Padmagireesan, block Congress president S Vinod, K A Abbas, Vineesh Karimpara, K Kunjan, K Vinu, K V Gopalakrishnan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.